കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് സ്ത്രീധന പീഡന കേസുകൾ പെരുകി പെരുകി വരികയാണ്. വിസ്മയ, ഉത്ര, മോഫിയ പർവീൺ, ഒടുവിൽ പന്തീരങ്കാവിലെ പെൺകുട്ടി. മൺമറഞ്ഞു പോയെങ്കിലും മകൾക്ക് വേണ്ടി നീതി ലഭിക്കാൻ ഇപ്പോഴും പോരാടുന്ന കണ്ണീരുണങ്ങാത്ത ഒരു പിതാവ് നമ്മളോടൊപ്പമുണ്ട്, മോഫിയ പർവീണിന്റെ അച്ഛൻ. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, അദ്ദേഹത്തിന്റെ പോരാട്ടം നീതി, അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന് നീതി ലഭിക്കുന്നുണ്ടോ? നീതി ലഭിക്കുന്നിടത്തേക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പോരാട്ടങ്ങളുടെ ഒരു ഫലം എത്തുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. രണ്ടര വർഷമായി അച്ഛൻ ഈ പോരാട്ടം തുടങ്ങിയിട്ട്. രണ്ടര വർഷമായിട്ട് മോഫിയയുടെ ഭർത്താവിന്റെ കുടുംബം ഇപ്പോഴും ജാമ്യത്തിൽ പുറത്തു നടക്കുന്ന ഒരു സാഹചര്യവുമാണ്. എന്താണ് ആ കേസിന്റെ ഒരു പുരോഗതി?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തൊന്നാം തീയതിയാണ് എന്റെ മോള് മരണപ്പെട്ടത്. അന്ന് മുതൽ ഈ നിമിഷം വരെ നീതിക്ക് വേണ്ടി തന്നെ പോരാടുകയാണ്. അതിൽ സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ട് നമ്മുടെ ഒപ്പം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നാൽ അതിൽ ഉന്നത വൃത്തങ്ങളിലുള്ള, അതായത് മന്ത്രിമാർ ആ ലെവലിലുള്ള ആളുകളുടെ സഹായം നമുക്ക് നിലവിലുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം നമുക്ക് വന്ന സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഞാൻ നിയമി ഞാൻ അപ്പോയിൻറ്റ് ചെയ്ത് സർക്കാരിലേക്ക് എഴുതി കൊടുത്തത് രാജേഷ് എം മേനോൻ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനാണ്. അത് തിരുവനന്തപുരത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ വേറൊരു വക്കീലിൻ്റെ പേരാണ്, ഞാൻ ആ പേര് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ സർക്കാർ അയാളെ തിരുത്തി നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞ ആളെ തന്നെ വെച്ചത് തന്നിട്ടുണ്ട് ഇപ്പം നിലവിൽ. പിന്നെ ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ജുഡീഷ്യറി. ജുഡീഷ്യറി ഈ ഇവർക്ക് ജാമ്യം കൊടുക്കുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ച് കൊടുക്കുക. കാര്യം നിയമങ്ങളൊക്കെ ആയിരിക്കാം. ഇപ്പം എന്റെ ഈ ഒന്നും രണ്ടും മൂന്നും പ്രതികൾ ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത് അമ്പത് ദിവസം കൊണ്ട് ജയിലിൽ കിടന്നുള്ളൂ. അത് പുറത്തിറങ്ങി പുറത്തിറങ്ങി നമുക്ക് നിരന്തരമായ ശല്യമാണ് അവർ. നിരന്തരമായ ശല്യം എന്ന് പറഞ്ഞാൽ അവനെ ഭീഷണിപ്പെടുത്തി, അവനെ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ഒരേ പ്രശ്നങ്ങളും എനിക്കും മകനും എന്റെ ഭാര്യയ്ക്കും എതിരെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം പുനരന്വേഷണം വേണമെന്ന് ഞാൻ സർക്കാരിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഈ മൂന്ന് പ്രതികളല്ല എന്ന് എനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്. അപ്പോൾ കൂടുതൽ തെളിവുകളൊക്കെ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുനരന്വേഷണം നടത്താൻ മിക്കവാറും ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൽ ഉൾപ്പെട്ട C I C L Sudheer, അയാളിപ്പോൾ അർത്തുങ്കൽ എസ് എച്ച് ആയിട്ട് ജോലി ചെയ്യുന്നതാണ്. ഇപ്പം എന്താ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ആളൊക്കെ ഇതിനകത്ത് പ്രതിപ്പട്ടികയിൽ വരേണ്ട ആളാണ്. ഞാൻ എന്റെ മകളുടെ പരാതി കൊടുത്തത് അന്നത്തെ റൂറൽ എസ് പി കാർത്തികിനായിരുന്നു. കാർത്തിക് അത് താഴത്തേക്ക് ഡി എസ് പിക്ക് അയച്ച്, ഡി എസ് പി ആണ് സി ഐക്ക് അയക്കുന്നത്.
ഈ സി ഐക്ക് ഉള്ള ഉത്തരവാദിത്തം അതേ ഉത്തരവാദിത്തത്തോട് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എസ് പിക്കും ഡി എസ് പിക്കും ഉള്ളത്. പക്ഷെ അവരൊക്കെ വിദഗ്ധമായി രക്ഷപ്പെട്ടിരിക്കുകയാണ് ഇതിനകത്ത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഈ അന്വേഷണം തൃപ്തികരമല്ല എന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞു. പറവൂർ സെഷൻസ് കോടതിയിലാണ് വിചാരണ തുടങ്ങാൻ പോകുന്നത്. വിചാരണ തുടങ്ങാൻ സമയമായപ്പോൾ ഒന്നാം പ്രതി ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അയാളെ ഈ പ്രതി പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വിചാരണ കോടതിയിൽ ഇയാളുടെ അച്ഛനും അമ്മയും കേസ് കൊടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരെ ഒഴിവാക്കണം, ഈ മൂന്ന് പ്രതികളെ ഒഴിവാക്കണമെന്ന് പറഞ്ഞ് കൊടുത്തേക്കാണ്. അത് ഈ കോടതിയൊക്കെ സ്വീകരിക്കേണ്ട എന്തെങ്കിലും കാര്യമാണോന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതൊക്കെ സ്വീകരിക്കാൻ പറ്റിയ പരാതിയാണോ അതൊക്കെ? അപ്പം അത് വിചാരണ. പക്ഷെ ഹൈക്കോടതി നമുക്കൊരു ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി അത് സ്റ്റേ ചെയ്തില്ല ഈ വിചാരണ.
കുറ്റപത്രം സമർപ്പിച്ചിട്ട് ഒരു വർഷത്തിന് മേലെ ആയിട്ടുണ്ട്, എനിക്കൊന്ന് ഒന്നര വർഷമെങ്കിലും ആയിട്ടുണ്ടാകും.
ഒന്നര വർഷമായി.
ആ ഒരു സാഹചര്യത്തിൽ പോലും ഇത്തരത്തിൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുകയോ അല്ലെങ്കിൽ മറ്റു നടപടികളിലേക്ക് കടക്കുകയോ ചെയ്തില്ല. ഇപ്പോ pantheerankavu വിഷയത്തിലാണെങ്കിൽ പോലും സി ഐ മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യമുണ്ടായി, പോലീസ് സ്റ്റേഷനിൽ നിന്ന് മോശമായി പെരുമാറുന്ന ഒരു സാഹചര്യമുണ്ടായി, അത് പ്രതിക്ക് അനുകൂലമായി വരുന്നു. ഇവിടെയും അതേ സാഹചര്യം തന്നെ അഭിമുഖീകരിച്ചിട്ടാണ് അച്ഛൻ ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഈ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ ഒരു മെല്ലെപ്പോക്ക് നയം ഈ കേസിനെ സാരമായി ബാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് വളരെ നല്ലൊരു ചോദ്യമാണത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ആ അച്ഛനും ഞാനും ഒരേ രീതിയിലാണ് പോലീസ് ഞങ്ങളോട് ബിഹേവ് ചെയ്തത്. ആ മോള് ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ മോള് ജീവിച്ചിരിക്കില്ല. അതാണ് അത് രണ്ടും അത്ര വ്യത്യാസമുള്ളൂ. ആ പ്രതിയുടെ തോളത്ത് കൈയിട്ടതും അമ്മ പറയുന്നുണ്ട് ആ പ്രതിയുടെ തോളത്ത് കൈയിട്ട് നിൽക്കുന്നതും എല്ലാം ഇതും അവിടെ തന്നെ ഞങ്ങൾ ചെന്നപ്പോഴും അത് തന്നെയായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ പ്രതി പ്രതികളുണ്ടായില്ല. പിന്നെ അതിന് ശേഷം പത്ത് മിനിറ്റ് ശേഷമാണ് പ്രതികളും എല്ലാം കയറി വരുന്നതും. പ്രതികളും ഈ എസ് എച്ച് ഒയും കൂടിയാണ് ഞങ്ങളെ ശരിക്കും അറ്റാക്ക് ചെയ്യണത്. നേരെ മറിച്ച് ഈ എസ് എച്ച് ഒ എന്ന് പറയുന്നവൻ ആ ഒരു കേസ് എടുത്താൽ മതിയായിരുന്നു. മോള് നിയമവിദ്യാർത്ഥിയാണല്ലോ, അവളെല്ലാ കാര്യങ്ങളും അവൾ കൊടുത്തേക്കണത് വളരെ വ്യക്തമായിട്ടാണ്. എല്ലാ വകുപ്പുകളും ഏതൊക്കെയാണ് അയാളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊരു കേസ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായുള്ളൂ. അതിന് പകരം അയാൾ ഞങ്ങൾക്കെതിരെ തിരിഞ്ഞു. അത് ശരിക്കും ബ്രോക്കർ പണിയാണ് ചെയ്തത്. അതും ഈ ഇപ്പോൾ പന്തീരാങ്കാവ് എസ് എച്ച് ഒയും ഇത് തന്നെ ബ്രോക്കർ പണി. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞല്ലോ, നിങ്ങൾ ഒരുമിച്ച് പോട്ടെ, കുഴപ്പമില്ല. അതുപോലെ തന്നെയാണ് ഇയാൾ ഞങ്ങളുടെ. അപ്പം ഞങ്ങൾ ആദ്യമേ പോലും പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുത്തപ്പോൾ ഇയാളായിട്ട് യാതൊരു ചർച്ചയ്ക്കില്ല, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇയാളാൾ സൈക്കോണ്, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഞങ്ങൾക്ക് ഇയാളുടെ വിശ്വാസമില്ല, അതുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കാണ്, നിങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്യണമെന്ന് നമ്മൾ പരാതിയാണ് എസ് പിക്ക് കൊടുത്തത്. പക്ഷേ എസ് പിയും അന്ന് കൃത്യവിലോപം കാണിച്ച് ഡി വൈ എസ് പിയും കാണിച്ച് ഈ S H O S H ഒണ് മുൻപന്തിയിൽ നിന്നത്. എങ്കിലും ഈ സംഭവം നടക്കുന്നത് രാവിലെ ഇരുപത്തൊന്നാം തീയതി രാവിലെ പത്തര മണിക്കാണ്. ഈ പരാതിയിൽ മകളുടെയും എൻ്റെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് നമ്പറുകൾ. എൻ്റെ വീട്ടിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് നാനൂറ് നാനൂറ് മീറ്റർ ഉള്ളൂ ഈ പോലീസ് സ്റ്റേഷനും എൻ്റെ വീടും തമ്മിൽ.
ഈ ഡി എസ് പി എന്ന് പറയുന്നവന് ഞങ്ങളെ വിളിക്കാം, എന്താണ് സംഭവിച്ചതെന്ന്. ഈ എസ് പി എന്ന് പറയുന്നവനും എന്നെ എന്നെ വിളിക്കാം, അല്ലെങ്കിൽ മോളെ വിളിച്ചു ചോദിക്കാം എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. അതൊന്നും വിളിച്ചില്ല. എൻ്റെ മോള് മരിക്കുന്നത് ഏകദേശം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് നാലിലും മൂന്നരക്കും നാലിലും അടക്കാണ്. എത്ര സമയം എൻ്റെ മോള് ജീവിച്ചിരുന്നു അവിടെ. അവള് എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഈ പഠിക്കുന്ന നിയമം എല്ലാം വെറുതെയാണല്ലോ പപ്പ, പ്രതികളെയും എല്ലാം പോലീസുകാർ സംരക്ഷിക്കണേ. അപ്പം ഞാൻ ഒരുപാട് ആശ്വസിപ്പിച്ച് അതെല്ലാം ശരിയായിക്കോളും, നമുക്കത് നാളെ ആവട്ടെ, എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവള് ആലോചിച്ചപ്പോൾ അവൾക്ക് സഹിക്കാൻ പറ്റണ്ടായിണ്ടാവില്ല. കാരണം മൂന്ന് വർഷം പഠിച്ചത് വെറുതെ ആയല്ലോ, ഇതാണ് നിയമം. അന്ന് ആ എസ് എച്ച് ഒ എന്ന് പറയുന്ന നാറി അവൻ ആ കേസ് എടുത്താൽ മതിയായിരുന്നു. ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീർന്നു. പിന്നീട് പിന്നീടുള്ള നമ്മൾ കാണിക്കേണ്ടത്. പിന്നെ അവൻ പക്ക സൈക്കോണ്. സൈക്കോ എന്ന് പറഞ്ഞാൽ അവൻ ചെയ്യാത്ത വൃത്തികെട്ട പ്രവൃത്തികൾ മുഴുവൻ ചെയ്യും അവൻ്റെ പ്രവൃത്തികൾ. അവന് എസ്പെഷ്യലി അവൻ നാലോ അഞ്ചോ കൊല്ലം അവൻ ഇസ്ലാം മതം മാത്രം പഠിച്ചവനാണ്. അങ്ങനെ പഠിക്കാൻ പോയവനാണ്. അവനാണ് സൈക്കോ. ചോദിക്കണത് നാൽപ്പത് ലക്ഷം രൂപ, അമ്പത് ലക്ഷം രൂപ ചോദിക്കണതാണ് നമ്മുടെ അടുത്ത്. അല്ലെങ്കിൽ അപ്പുറത്തെ പറമ്പ് മേടിക്ക്. മകള് പഠിക്കാനായിട്ട് അങ്ങോട്ട് പോയി നിന്നിട്ട് അവൻ ഈ ഉപദ്രവം, ആ അമ്മ ഭയങ്കര ഉപദ്രവമായിരുന്നു. ഇവൻ്റെ സഹോദരി അവളൊക്കെ ശരിക്കും പ്രതിയായി വരേണ്ടതാണ്. ഈ ഈ ഒന്നാം പ്രതിയുടെ സഹോദരിയൊക്കെ ശരിക്കും പ്രതികളാണ് അതിനകത്ത്. അവരൊക്കെ ശരിക്കും എൻ്റെ മോളെ ശരിക്കും ടോർച്ചർ ചെയ്തിട്ടുള്ള അവിടെ ഇട്ട് മോള് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണത്. അപ്പം അത് ഞാൻ പറഞ്ഞൊരു പുനരന്വേഷണം മിക്കവാറും നടക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലാണ് ഇത് മുഴുവൻ പ്രതികളും ഇതിനകത്താവുള്ളൂ. ഇതിപ്പോൾ എല്ലാവരും ജയിലിലിട്ടാലും എൻ്റെ മോൾക്ക് പകരമാവൂല. എങ്കിലും ഒരു പുതിയ ആളുകൾക്ക് അല്ലെങ്കിൽ ഇനി വരാൻ പോണ ആളുകൾക്ക് ഇതൊരു മാതൃകയാക്കി എടുക്കാം. ഞാൻ ഇന്നലെ ആ pantheerankavu കൊച്ചിൻ്റെ അച്ഛനോട് പറഞ്ഞ്, ഞാൻ രണ്ടര കൊല്ലം ഇത് ചെയ്യുന്ന വെച്ചാൽ ഇതിൻ്റെ പുറകെ തന്നെയാണ്. നമ്മുടെ ആരോഗ്യം നശിക്കും, നമ്മുടെ സാമ്പത്തികം നശിക്കും. പ്രതികൾ ഫുള്ളായിട്ട് വലസും. അവർക്കാണ് ശരിക്കും ഈ നിയമം മൂലം ഈ പ്രതികൾക്കാണ് എപ്പോഴും നല്ല അവസരം. വാദികൾക്ക് ഇരകൾക്ക് ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്.
സമാന്തര സംവിധാനങ്ങളെല്ലാം ഒപ്പമുണ്ടായിരുന്നു, പിന്തുണ തന്നിരുന്നു. ഇപ്പോൾ അതോറിറ്റി ആണെങ്കിലും വനിതാ കമ്മീഷൻ നേരിട്ട് ഇടപെട്ട കേസാണ്, അതുപോലെ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് ഇടപെട്ട കേസാണ്. ഇത്രയുമായിട്ടും രണ്ടര മൂന്ന് വർഷം വരെ ഒരു പെൺകുട്ടി പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്തിട്ട്, അങ്ങനെ പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു, ഒരു പെൺകുട്ടിയെ ഇല്ലായ്മ ചെയ്തിട്ട് രണ്ടര വർഷത്തിൽ അധികമാകുന്നു. അതിന് പിന്നാലെ നടക്കുന്ന ഈ അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ കുടുംബത്തിന് ഒരു നീതിയും ഇതുവരെയും എങ്ങൊന്നും ഉറപ്പാക്കാൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവനിപ്പോൾ എനിക്കെതിരെ എന്തോ രണ്ടോ മൂന്നോ പരാതി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മകനെതിരെ കൊടുത്തിട്ടുണ്ട്, എൻ്റെ വൈഫിനെതിരെ കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം വരുമ്പോൾ പോലീസ് രാജകല്ലിൽ സ്വീകരിച്ചിരുത്തി പരാതി മേടിച്ചിട്ട് ഞങ്ങൾക്കെതിരെ കേസെടുക്കണ ഇവർ.
പിന്നെ നേരത്തെ പോയ സി I നല്ല സി I ആയിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി വരുമ്പോൾ അവരുടെ അടുത്ത് പറയും നടപടിയില്ലാത്ത കേസാണെന്ന് പറഞ്ഞ് ഒഴിവാക്കി. കാരണം കള്ളപ്പരാതിയാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. ഇപ്പം ഇവൻ ലാസ്റ്റ് കൊടുത്തേക്കണത് മകൻ കൊല്ലാൻ പോയി എന്ന് പറഞ്ഞാണ്. എൻ്റെ മകൻ ഇന്നവരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല. ഒരു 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 കേസുമില്ലാത്തൊരു വ്യക്തിയാണ് അവൻ. അവൻ്റെ പേരിൽ വരെ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇവൻ്റെ ഇവൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ കുടുംബം ഇല്ലായ്മ ചെയ്യുക. ഒരു കുടുംബം ഇല്ലായ്മ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവൻ രക്ഷപ്പെട്ടല്ലോ, പിന്നെ ആരാ വാദികളുള്ളതിനകത്ത്? അതാണ് അവൻ്റെ ഉദ്ദേശം.
ഇപ്പോഴും പന്തിരങ്കാവില് പന്തിരങ്കാവിൽ ഈ ഒരു സംഭവം ഉണ്ടാകുന്നു. ഇപ്പോഴും അല്ലെങ്കിൽ പുറത്ത് കേൾക്കാത്ത ഒരുപാട് കേസുകൾ ഒരുപക്ഷെ സ്ത്രീധന പീഡനത്തിന്, ഗാർഹിക പീഡനത്തിന് പേരിൽ ഉണ്ടാകുന്നുണ്ടാകും. പെൺകുട്ടികൾ അല്ലെങ്കിൽ കുടുംബം അങ്ങനെ സഹിക്കുന്നുണ്ടാകാം. പക്ഷേ ആ ഈ പൊരുതാൻ ഇറങ്ങുന്ന ഒരാൾ, അച്ഛനെ പോലെ ഇപ്പോഴും രണ്ടര വർഷമായി മകൾക്ക് വേണ്ടി പൊരുതുന്ന ഒരാൾ ഇത്തരത്തിൽ നിരാശയോടെ ഒരു ബാക്കി ജീവിതം ജീവിച്ചു തീർക്കുമ്പോൾ ഇത് ഒരു നല്ല മാതൃകയാണോ സമൂഹത്തിന്?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അത് ഇപ്പം ഈ pantheerankavu ആ പെൺകുട്ടിയുടെ അച്ഛൻ ആ അമ്മ എടുത്ത ഡിസിഷനാണ് ഏറ്റവും നല്ല ഡിസിഷൻ. അത് അപ്പം അപ്പം അവർ അവരന്ന് ശരിക്കും പോകേണ്ട ആവശ്യമില്ല. പക്ഷെ അവർ പോയി പോയി അവരെ മകളെ കണ്ടു. മകളെ കണ്ടപ്പോൾ അവർക്ക് അവസ്ഥ മനസ്സിലായി. അവരപ്പം തന്നെ അവിടം വരെ ഓക്കെയാണ്. പിന്നെ സ്റ്റേഷനിൽ നടന്നത് നമുക്ക് എന്താ പറയുക, സ്റ്റേഷനിൽ നടന്ന സംഭവം ആ അവനെ പരനാറിന്ന് വിളിച്ചാൽ പോരാ എസ് എച്ച് ഓനെ. അവൻ തോളത്ത് കൈ വേറെ ഒരുത്തൻ തോളത്ത് കൈ ഇട്ടിട്ട് വേറെ ആ അമ്മ വേറെ കാര്യം പറയുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. അതായത് അവർ പറയുന്നുണ്ട്, വാതൊക്കെ നിൽക്കണ ഒരു പോലീസുകാരൻ വേറൊരു പോലീസുകാരൻ പറഞ്ഞു ഇന്ന് നമുക്ക് നല്ല കോളാണെന്ന് പറയുന്നത്. ആ അമ്മ പറയുന്നത് ഞാൻ കേട്ടാണത്. അപ്പോൾ അതൊക്കെ അന്വേഷിക്കണം. അതൊക്കെ അതൊക്കെ വളരെ വ്യക്തമായിട്ട് അന്വേഷിച്ചാൽ. പിന്നെ ഇവൻ്റെ വീട്ടിലൊരു രാജേഷ് എന്ന് പറഞ്ഞ ഒരാൾ താമസിക്കുന്നുണ്ട്. ഈ പ്രതിയുടെ രാഹുൽ രാഹുൽ നന്ദ പേരുന്ന അവൻ്റെ അവൻ്റെ വീട്ടിൽ താമ ഇതെന്തിനാണ് ഇവനെ കൂടെ താമസിക്കുന്നത്? ആ അമ്മ ചോദിക്കുന്നുണ്ട്, അയാളവിടെ താമസിക്കാനാണോ? പിന്നെ അമ്മയും പെങ്ങളും പറയുന്നത് ഞാൻ താഴ്ത്തുനിന്ന് കേട്ടില്ല എന്നാണ്. ഇതൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ കുട്ടികൾ തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരും. ഈ കുട്ടികൾ തന്നെ വെച്ചാൽ ഇപ്പോൾ ആ പെൺകുട്ടി തന്നെ കുളിമുറിയിൽ വീണെന്ന് പറഞ്ഞത്, ആ അമ്മ ചോദിച്ചപ്പോഴും കുളിമുറിയിൽ വീണെന്ന് പറഞ്ഞത്. എൻ്റെ മോളും അങ്ങനെ ആദ്യം കുറച്ചൊക്കെ മറച്ചൊക്കെ വെച്ചിരുന്നു. പൈസ ചോദിക്കുമ്പോൾ അവൻ അവൾ പറയുന്നു പൈസ ഇപ്പം ഞങ്ങളുടെ അടുത്ത് ഉണ്ടാവില്ല, പൈസ അത്ര തരാൻ, ഞാൻ പപ്പ അടുത്ത് പറയട്ടെ എന്ന് പറയും. അപ്പോൾ ഇവനെ ഉപദ്രവിക്കും. അങ്ങനെയുള്ള കൈ ഒരു ദിവസം നീര് വന്നപ്പോൾ വൈഫ് ചോദിക്കുമ്പോൾ ഇവൻ കൈ പിടിച്ച് പിരിച്ച് ഇവൻ. പിന്നെ ഇതേപോലെ തന്നെ മോള് പഠിക്കാൻ സമ്മതിക്കൂല അവൻ. ഫോൺ ഇവൻ്റെ കയ്യിലാണ്, ഇവനെ വിളിക്കണത് വീട്ടിലേക്കൊക്കെ വിളിക്കുമ്പോൾ. അവനെന്ത് വൃത്തികേടും കാണിക്കാൻ ഒരു കുഴപ്പമില്ല. ആ ക്ലാസ് തുടങ്ങുന്ന സമയമാകുമ്പോൾ ഓൺലൈനിൽ ആ ഈ ഇവൻ്റെ അമ്മ കൊണ്ടുവന്നിട്ട് പഴന്തുണി, പഴന്തുണി മീൻസ് ഈ അടുക്കളയൊക്കെ തുറക്കണ തുണിയെ ഞങ്ങൾ പഴന്തുണി എന്ന് പറയുന്നത്. ആ തുണി കൊണ്ട് നനയ്ക്കാൻ പറയും മോളോട്. അപ്പോൾ ക്ലാസ്സിൽ കയറണ്ടല്ലോ. അങ്ങനെ ഉപദ്രവം ഭയങ്കരമായപ്പോൾ ഞാൻ പറഞ്ഞ വീട്ടിലേക്ക് പോരാൻ പറഞ്ഞു. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ സോഷ്യൽ മീഡിയ വഴി ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തു.
അപ്പം അതിനൊന്നും ഒരു കേസില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്കെതിരെ കേസെടുക്കും. അപ്പോൾ ഈ ഈ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇനി വരാൻ പോണ പ്രതികൾക്കും കല്യാണം കഴിക്കാൻ പോണ ഇങ്ങനത്തെ ഫ്രോഡുകൾക്കൊക്കെ ഇതൊക്കെ നല്ലൊരു അവസരമാണ്. അവർക്ക് മനസ്സിലായി ഇതൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. കൂടി വന്നാൽ മൂന്നാ അല്ലെങ്കിൽ നാലാഴ്ച ജയിലിൽ കിടക്കുക, പുറത്തിറങ്ങുക, സുന്ദരമായിട്ട് നടക്കുക, അടുത്ത കല്യാണം കഴിക്കുക, അതിനെ ഉപദ്രവിക്കുക, അങ്ങനെ ഉപദ്രവിക്കുക. ഇവനൊക്കെ തക്കതായ ശിക്ഷ. നിയമങ്ങളൊക്കെ പൊളിച്ചതിൻ്റെ സമയം കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളെ മാതിരി ഗൾഫ് മാതിരി തക്കതായ ശിക്ഷ കൊടുക്കുക. അപ്പോൾ ഇത് അവസാനിക്കും.
ഇതാണ് കഴിഞ്ഞ രണ്ടര വർഷമായി സ്വന്തം മകളുടെ ജീവിതം ഇല്ലായ്മ ചെയ്തവർക്ക് വേണ്ടി പോരാടുന്ന ഒരു അച്ഛന് പറയാനുള്ളത്. ഇപ്പോഴും പ്രതികൾ പുറത്തു വിലസുകയാണ്. ഏറി വന്നാൽ അൻപത് ദിവസമാണ് ഈ പ്രതികൾ ജയിൽ ശിക്ഷ അനുഭവിച്ചത്. ഇപ്പോഴും ജാമ്യത്തിൽ പുറത്തു നടക്കുന്നു. ഒരു ഉപാധിയുമില്ലാതെ, ഒരു സംവിധാനങ്ങളുമില്ലാതെ ഈ പോരാട്ടം നടത്തുന്ന മാതാപിതാക്കൾക്ക് ഈ അച്ഛൻ നൽകുന്ന പാഠം ഇതാണ്. പൊരുതിയാലും ഒരു പക്ഷേ അത് നമ്മുടെ മനസാക്ഷിക്ക് മാത്രം ഒരു സമാധാനം കിട്ടുന്ന പോരാട്ടം മാത്രമായിരിക്കും. നീതി കിട്ടണമെന്ന് നമുക്ക് ഒരു ഉറപ്പും പറയാനാകില്ല. ആജ്ഞ രവീന്ദ്രൻ, ന്യൂസ് എയ്റ്റീൻ, കൊച്ചി.